നമുക്കറിയാം, കേരള മുസ്ലിമീങ്ങൾ പ്രത്യേകിച്ച് സുന്നികളായതുകൊണ്ട് തന്നെ റസൂലുള്ളാഹിന്റെ അഹ്ലുബൈത്തിനെ, തങ്ങന്മാരെ വലിയ ബഹുമാന ആദരവോടുകൂടിയാണ് കാണുന്നത്. അതിൽ പാണക്കാട് തങ്ങന്മാർക്ക് കേരളത്തിൽ വലിയ സ്ഥാനവും ബഹുമാനവും പ്രത്യേകിച്ചുണ്ട്. കാരണം മുസ്ലിം ലീഗിൻ്റെ അമരത്തിരിക്കുന്നത് കൊണ്ട് തന്നെ ഒരു സമുദായ പാർട്ടി എന്ന നിലക്ക്, അതിനെ നയിക്കുന്ന കുടുംബം എന്ന നിലക്ക് പാണക്കാട് തങ്ങന്മാരെ പ്രത്യേകിച്ച് മുസ്ലിം ലീഗ് പ്രവർത്തകർ വലിയ ആദരവോടുകൂടിയും ബഹുമാനത്തോടു കൂടിയുമാണ് കാണാറുള്ളത്. എന്നാൽ ഇന്നലെ നമുക്കറിയാം ഒരു വാർത്ത പൊടുന്നനെ വന്നത്, പാണക്കാട് കുടുംബത്തിലെ ഒരു അംഗമായ മുഈനലി തങ്ങൾക്കെതിരെ ഒരാൾ വീൽ ചെയറിലാക്കി കളയുമെന്നും വധഭീഷണിയുമായിട്ട് പുറത്തു വരികയാണ് ഉണ്ടായത്. ഇയാൾ മുസ്ലിം ലീഗ് പ്രവർത്തകനാണെന്നാണ് അവകാശപ്പെടുന്നത്. നമുക്കാദ്യം എല്ലാം പറയുന്നതിന് മുമ്പ് ആ വധഭീഷണിയുടെ വോയിസ് ഒന്ന് കേൾക്കാം.
തങ്ങളെ, നിങ്ങൾ ഈ പോക്ക് പോകുകയാണെങ്കിൽ നിങ്ങൾ വീൽ ചെയറിൽ പോകേണ്ട ഗതി നിങ്ങൾക്ക് ഉണ്ടാവും കേട്ടോ. നിങ്ങൾ നല്ല ഒരു തങ്ങൾ കുടുംബത്തിലായതുകൊണ്ട് എല്ലാവരും ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന ഒരാളാണ്. നിങ്ങൾ ഈ കോലത്തിൽ സംസാരവും കാര്യങ്ങളായിട്ട് സമുദായ നേതാക്കളെയും പാർട്ടി നേതാക്കന്മാരെല്ലാം വെല്ലുവിളിച്ച് പോവുകയാണെങ്കിൽ നിങ്ങൾ വീൽ ചെയറിൽ തന്നെ പോണ്ടി വരും. തങ്ങൾക്ക് ഇനി പുറത്തിറങ്ങാൻ പറ്റില്ല. അങ്ങനെയുള്ള പരിപാടിയിലൊക്കെയാണ് നമ്മളെല്ലാം നീങ്ങുന്നത്. കാരണം പാർട്ടീനെ നിങ്ങൾ ഇതാക്കിയിട്ട് നേതൃത്വത്തിനെല്ലാം വെല്ലുവിളിച്ച് നിങ്ങൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ വധഭീഷണി തന്നെ നിങ്ങൾക്ക്.
അപ്പോൾ അതാണ്, ഇതാണ് ആ സന്ദേശം. ഈ സന്ദേശം വന്ന ഉടനെ മുഈനലി തങ്ങൾ മലപ്പുറം പോലീസിൽ കേസ് ഫയൽ ചെയ്തു. കാരണം ഈ വോയിസിൽ നിങ്ങളൊക്കെ കേട്ടതാണ് ഇദ്ദേഹം പറയുന്നത്, നിങ്ങൾ പുറത്തിറങ്ങിയാൽ വധഭീഷണി തന്നെയാണ്, നിങ്ങൾ പാർട്ടിയെയൊക്കെ തള്ളിപ്പറഞ്ഞുകൊണ്ട് നിങ്ങളിങ്ങനെ ഒരു പോക്ക് പോയി കഴിഞ്ഞാൽ അത്തരത്തിൽ നിങ്ങൾ പുറത്തിറങ്ങിയാൽ വീൽ ചെയറിലാക്കാനുള്ള, കൊല്ലാനുള്ള രീതിയിലുള്ള പ്രവർത്തനങ്ങളിലേക്കാണ് ഞങ്ങൾ പോകുന്നതെന്നാണ്. അത്തരത്തിലുള്ള കാര്യങ്ങളാണ് ഞങ്ങൾ ആലോചിക്കുന്നത് എന്ന് ഇദ്ദേഹം കൃത്യമായി പറയുന്നു. അപ്പോൾ അത്തരത്തിലൊരാൾ ഞങ്ങൾ നിങ്ങളെ വീൽ ചെയറിലാക്കുവാനും വധഭീഷണി മുഴക്കുവാനുമൊക്കെ ഞങ്ങൾ തയ്യാറാകുന്നുണ്ട് എന്ന് പറയുമ്പോൾ ഇദ്ദേഹത്തിന് പിന്നിൽ ആരൊക്കെയോ ഉണ്ട് എന്നുള്ള സ്വരവും കൂടി ആ വോയിസിൽ വരുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലൊക്കെ നമ്മുടെ ജനാധിപത്യ ഇന്ത്യയിൽ ഒരാൾ ഭീഷണി മുഴക്കുമ്പോൾ സ്വാഭാവികമായി പോലീസിൽ പരാതി കൊടുക്കാതെ യാതൊരു നിവൃത്തിയുമില്ല. എന്നാൽ ഈ റാഫി പുതിയ കടവിൽ എന്ന് പറയുന്ന ഈ മുസ്ലിം ലീഗ് പ്രവർത്തകനെന്ന് പരിചയപ്പെടുത്തുന്ന ഇദ്ദേഹം ഇതാദ്യമായാണോ ഈ മുഈനലി തങ്ങൾക്കെതിരെ ഇങ്ങനെ ക്ഷുഭിതനായിക്കൊണ്ട് ഭീഷണി മുഴക്കിക്കൊണ്ട് രംഗപ്രവേശനം നടത്തുന്നത്? അല്ല, ഇദ്ദേഹം ഒരു സ്ഥിരം ഗുണ്ടയാണോ എന്ന് സംശയിക്കുന്ന രീതിയിലാണ് ഇദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇദ്ദേഹം മുമ്പൊരു നിലക്ക് ഒരു വാർത്താ സമ്മേളനത്തിൽ പരസ്യമായി മുഈനലി തങ്ങൾക്കെതിരെ ക്ഷുഭിതനാകുന്നതും അപവാദങ്ങൾ പറയുന്നതും നമുക്കൊന്ന് കേൾക്കാം.
ഒരു പ്രധാന
എണീച്ച് പോവാ നോക്കോള. വേണ്ടാത്ത വർത്താനം പറയാ.
പത്രസമ്മേളനം പറഞ്ഞിട്ട് ലീഗിന്റെ ഇതാണ് കുന്ത്രണം പറയുന്നത്. അടിച്ചിട്ടുണ്ടല്ലോ, ഞാൻ എനിക്ക് അറിയാറ്റാണ് കേട്ടോ. ഈ ആരാന്നുള്ള ഇവിടെ എല്ലാവർക്കും അറിയണോ? നീ ആരാന്നുള്ള എല്ലാവർക്കും അറിയാം. അത് ഞാൻ ഇവിടെ പത്രസമ്മേളനത്തിൽ പറയണ്ട. നീ ആരാന്നുള്ള ഇവിടെ എല്ലാവർക്കും അറിയാം കേട്ടോ. കൂടുതൽ ഈ വർത്താനം പറയണ്ട. അന്നെ പറയണ്ട ഞാൻ കേട്ടോ. എന്നിട്ട് മൂപ്പര് കുഞ്ഞാലിക്കുട്ടി എല്ലാവർക്കും കഴിഞ്ഞില്ല എല്ലാവരും. എന്നിട്ട് ഇപ്പൊ കുഞ്ഞാലിക്കുട്ടിനെ കുറ്റം പറയാ, മറ്റുള്ളവരെ പാർട്ടിനെ കുറ്റം പറയാൻ പാടില്ല കേട്ടോ. നീ മനസ്സിലാക്കിയോ? പുറത്തിറങ്ങാൻ കഴിയില്ല. എന്നിട്ട് പാർട്ടിനെ കുറ്റപ്പെടുത്തുന്നത്. ചന്ദ്രികന്റെ വിഷയത്തിൽ യോഗം വിളിച്ചില്ലേ? യൂസ്ലെസ്.
അപ്പൊ അതാണ് മുമ്പ് കുഞ്ഞാലിക്കുട്ടിക്കെതിരെ വാർത്താ സമ്മേളനം നടത്തിയെന്ന പേരിൽ മുഈനലി തങ്ങൾക്കെതിരെ വാർത്താ സമ്മേളനം നടന്നുകൊണ്ടിരിക്കെ ചാനലുകൾക്കൊക്കെ മുന്നിൽ നിന്ന് പരസ്യമായി മുഈനലി തങ്ങൾക്കെതിരെ അടിച്ച് പണി തീർക്കുമെന്നും യൂസ്ലെസ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ക്ഷുഭിതനാകുന്ന ഈ റാഫി പുതിയ കടവിലിനെയാണ് നിങ്ങൾ കണ്ടത്. ഇദ്ദേഹം ആദ്യമായിട്ടല്ല മുഈനലി തങ്ങളെ ലക്ഷ്യം വെക്കുന്നത് എന്നർത്ഥം. നമുക്കറിയാം, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു മുസ്ലിം ലീഗ് പ്രവർത്തകനാ അല്ലെങ്കിൽ സമസ്തയുടെ പ്രവർത്തകനോ നേതാവോ ആരെങ്കിലും ആവട്ടെ, പ്രത്യേകിച്ച് കേരള മുസ്ലിമീങ്ങൾ തങ്ങന്മാരെ വളരെ ബഹുമാനത്തോടുകൂടെ നീയെന്നോ അടിക്കുമെന്നോ എന്നൊക്കെയുള്ള പ്രയോഗങ്ങൾ ഒരിക്കലും ഒരു കേരള മുസ്ലിമീന് ഒരു മുസ്ലിമിന് പ്രയോഗിക്കാൻ പറ്റുന്നതേ അല്ല. റസൂലുള്ളാന്റെ അഹ്ലുബൈത്ത് എന്ന നിലക്ക് തങ്ങന്മാരെ വളരെ ആദരവോടുകൂടി ബഹുമാനത്തോടുകൂടിയാണ് കാണുന്നത്. അത്തരത്തിൽ തന്നെയാണ് പാണക്കാട് തങ്ങന്മാർക്കും ഇത്തരത്തിൽ വളരെ ബഹുമാനവും ആദരവും സമൂഹത്തിൽ നിന്ന് ലഭിക്കുന്നതും. അപ്പൊ ആ പാണക്കാട് കുടുംബത്തിൽ നിന്നുള്ള ഒരംഗമാണ് മുഈനലി തങ്ങളെന്നിരിക്കെ, യൂത്ത് ലീഗിന്റെ പ്രവർത്തകനാണ് മുഈനലി തങ്ങളെന്നിരിക്കെ, ആ മുഈനലി തങ്ങൾക്കെതിരെ പരസ്യമായി കൊല്ലുമെന്നും അടിക്കുമെന്നും നിരന്തരം ഇത്തരത്തിൽ രംഗപ്ര പറഞ്ഞുകൊണ്ട് രംഗപ്രവേശനം നടത്തുന്ന ഈ റാഫി പുതിയ കടവിലിന് മുസ്ലിമീങ്ങളുടെ നയമോ ഇസ്ലാമിൻ്റെ രീതിയോ അല്ലെങ്കിൽ ഒരു മുസ്ലിം ലീഗ് പ്രവർത്തകൻ എത്തരത്തിൽ പെരുമാറണമെന്ന രീതിയോ ഒന്നും അറിയില്ല എന്നതാണ് നമുക്കിതിൽ നിന്നൊക്കെ മനസ്സിലാവുന്നത്. ഇദ്ദേഹം ഒരുപക്ഷെ ഒരു സ്ഥിരം ഗൂണ്ടയായി ഇദ്ദേഹത്തിന് പിന്നിൽ ആരോ ഉണ്ട് എന്ന സംശയം തന്നെ ഇദ്ദേഹത്തിൻ്റെ ഈ വാക്കുകളിലും പ്രവർത്തനങ്ങളിലുമൊക്കെ പ്രകടമാകുകയാണ്. കുഞ്ഞാലിക്കുട്ടിക്കെതിരെ വാർത്താ സമ്മേളനം നടത്തി എന്ന് പറയുമ്പോൾ ഒരു ജനാധിപത്യ ഇന്ത്യയിലെ ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലക്ക് കുഞ്ഞാലിക്കുട്ടി ഒരിക്കലും എതിരെ ഒരു ഒരു ഒന്നും പറഞ്ഞുകൂടാൻ പറ്റാത്ത ഒരു വ്യക്തിയാണെന്ന്, ഒരു രാഷ്ട്രീയ നേതാവാണെന്ന് നമുക്കാർക്കെങ്കിലും അഭിപ്രായമുണ്ടോ? അത്തരത്തിൽ മുസ്ലിം ലീഗിന് അഭിപ്രായമുണ്ടോ?
കുഞ്ഞാലിക്കുട്ടിയായാലും അതുപോലെ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളായാലും അതുപോലെ ലീഗിലെ ഓരോ നേതാവിനും ഒരുപക്ഷെ എതിരെ വാർത്താ സമ്മേളനങ്ങളും മറ്റ് കാര്യങ്ങളൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പ്രവർത്തകരോ പുറത്തുനിന്നുള്ള പാർട്ടി പ്രവർത്തകരോ മറ്റൊക്കെ രംഗപ്രവേശനം നടത്തിയേക്കാം. അതിനെയൊക്കെ അതിൻ്റെതായ രീതിയിലാണ് കൈകാര്യം ചെയ്യേണ്ടത്. എന്നാൽ ഇത്തരത്തിൽ പാർട്ടിക്കെതിരെ ആരെന്ത് സംസാരിച്ചു കഴിഞ്ഞാലും ഉടനെ തന്നെ രംഗപ്രവേശനം നടത്തുന്ന ഈ റാഫി പുതിയ കടവിൽ ഒരു മുസ്ലിം ലീഗ് പ്രവർത്തകനാണോ എന്ന് നമുക്കൊന്ന് നോക്കാം. അദ്ദേഹം തന്നെ പറയട്ടെ.
പരിപാടിയാണ്. ഒരു ഭീഷണി സ്വരത്തിൽ പറഞ്ഞപ്പോൾ എന്നിട്ട് ഫോൺ കട്ടാക്കി കഴിഞ്ഞു. അപ്പം വീണ്ടും ഞാൻ തങ്ങളെ വിളിച്ചു, തങ്ങൾ ഫോൺ എടുത്തില്ല. അപ്പം ഞാനൊരു മെസ്സേജ് ചെയ്തു. മെസ്സേജ് തങ്ങളെങ്ങനെ പോയി കഴിഞ്ഞാൽ അതൊരു ബുദ്ധിമുട്ടാണ്. അതങ്ങനെ ആ ബുദ്ധിമുട്ട് ഉദ്ദേശിച്ചിട്ടോ അല്ലെങ്കിൽ ഒരു പ്രകോപനപരമായിട്ടല്ല, തങ്ങളൊന്ന് ശ്രദ്ധ ക്ഷണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ ഒരു ഇത് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ അങ്ങനെ ഒരു പിന്നെ വീൽ ചെയറിൽ പോകുന്നതോ അങ്ങനൊന്നും ഉദ്ദേശിച്ചിട്ടല്ല. അപ്പം തങ്ങൾ ഇങ്ങനെ പോകുന്നൊരവസ്ഥ കണ്ടപ്പോൾ ഞാൻ പറഞ്ഞാണ്. അപ്പോൾ പിന്നെ തങ്ങൾ പ്രകോപനപരമായിട്ട് സംസാരിക്കുന്നത്, എൻ്റെ പിന്നിലാളുണ്ട്, എൻ്റെ പിന്നിലാളുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവരും പിന്നിൽ ആളുണ്ടാവുന്നുള്ള രൂപത്തിൽ ഞാൻ സംസാരിച്ചാണ്. അല്ല തങ്ങളെ വധിക്കണമെന്നോ ഒന്നും ഉണ്ടായിട്ടുള്ള ഒന്നല്ല അത്.
നേരത്തെയും ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടല്ലോ, ഒരു പത്രസമ്മേളനത്തിനൊക്കെ താങ്കൾക്കെതിരെ ഒരു പ്രശ്നം ഉണ്ടാക്കുന്നു. അന്ന് പാർട്ടി ഭാരവാഹിത്വം ഉണ്ടായിരുന്നു അല്ലേ? പാർട്ടി മെമ്പറായിരുന്നു.
ഒന്നുമില്ല.
ഇപ്പം പാർട്ടി മെമ്പറാണ്, ലീഗ് മെമ്പറാണ്.
അല്ല, ഞാൻ തങ്ങളാ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഒരു രണ്ട് വർഷമായി പാർട്ടിയിൽ നിന്ന് പുറത്താണ്.
അപ്പൊ അതാണ്, മുമ്പ് പരസ്യമായി മുഈനലി തങ്ങൾക്കെതിരെ അടിക്കുമെന്നും മറ്റും ക്ഷുഭിതനായി വാർത്താ സമ്മേളനത്തിനിടെ പ്രവർത്തിച്ച ഇദ്ദേഹത്തെ രണ്ട് വർഷമായി മുസ്ലിം ലീഗ് പാർട്ടിയിൽ നിന്ന് തന്നെ പുറത്താക്കിയിട്ടുണ്ട്. ഇത്തരത്തിൽ രണ്ട് വർഷമായി പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെട്ട ഇദ്ദേഹമാണ് മുസ്ലിം ലീഗിന്റെ മൊത്തം അട്ടിപ്പേറവകാശം അവകാശപ്പെട്ടുകൊണ്ട് മുസ്ലിം ലീഗിന്റെ പ്രതിസന്ധിയിലൊക്കെ അവരെ ബന്ധപ്പെട്ടുകൊണ്ട് ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും പറയുമ്പോൾ അവരെയൊക്കെ കൊല്ലുമെന്നും വധിക്കുമെന്നുമൊക്കെയുള്ള രീതിയിൽ രംഗപ്രവേശനം നടത്തുന്നത്. ഒരു സാധാരണ പാർട്ടി പ്രവർത്തകനെന്ന് പോലും പറയാൻ പറ്റാത്ത, അഥവാ പാർട്ടിയുടെ അംഗത്വത്തിൽ നിന്ന് ഇദ്ദേഹത്തെ പുറത്താക്കിയ ഒരു പാർട്ടിക്ക് പുറത്തു നിൽക്കുന്ന ഒരു വ്യക്തിയാണ് ഞാനൊരു വലിയ പ്രവർത്തകനാണെന്നൊക്കെ രീതിയിൽ വന്നുകൊണ്ട് മുസ്ലിം ലീഗിന്റെ മൊത്തം അട്ടിപ്പേരവകാശം എടുത്തുകൊണ്ട് എല്ലാവർക്കെതിരെയും വീൽ ചെയറിലാക്കി കളയും, അങ്ങനെയാക്കും പാർട്ടീനെ. ഇദ്ദേഹം മുഈനലി തങ്ങളെ ദുബായിൽ നിന്ന് ബന്ധപ്പെട്ടു പോലും. അപ്പോൾ മുഈനലി തങ്ങൾ ഇങ്ങനെ തന്നെയാണ് കാര്യങ്ങൾ, എൻ്റെ പിന്നിൽ ആളുണ്ട് എന്നൊക്കെ പറഞ്ഞ് മുഈനലി തങ്ങൾ ഫോൺ കട്ട് ചെയ്ത് പോയി. അപ്പൊ ഇയാൾ വിടുന്നില്ല. ഇയാൾ പറയുന്നു ഞാൻ വീണ്ടും വിളിച്ചു, മുഈനലി തങ്ങൾ ഫോൺ എടുക്കുന്നില്ല. അങ്ങനെയാണ് ഞാൻ നിങ്ങളെ വീൽ ചെയറിലാക്കി കളയുമെന്നും കൊന്നുകളയുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുഈനലി തങ്ങൾക്ക് ഞാൻ സന്ദേശമയക്കുന്നത്. ഇദ്ദേഹം വളരെ ക്ഷുഭിതനാണ്. ഒരുപക്ഷെ ഇയാൾ സംസാരിച്ചതൊക്കെ കേട്ട് മുഈനലി തങ്ങൾ അതിനൊക്കെ മറുപടി കൊടുത്ത് പോയിട്ടും ഇദ്ദേഹത്തിന് എന്തായില്ല, കലി തീർന്നില്ല എന്നാണ് ഇദ്ദേഹത്തിന്റെ വോയിസിൽ നിന്ന് തന്നെ മനസ്സിലാവുന്നത്. മനസ്സിലായില്ലേ? ഇദ്ദേഹം ഒരു പാർട്ടി പ്രവർത്തകനോ ഒരു പാർട്ടിയിൽ ഇപ്പോൾ അംഗത്വമുള്ള ആളോ അല്ലെന്ന നിലക്ക് മുസ്ലിം ലീഗിന്റെ കാര്യത്തിൽ ഒരു യൂത്ത് ലീഗ് നേതാവായ മുഈനലി തങ്ങളെ കൊല്ലുമെന്ന് പറയാനും അദ്ദേഹത്തെ ഉപദേശിക്കുവാനും ഭയപ്പെടുത്തുവാനുമൊക്കെ ഇദ്ദേഹം ആരാണ് എന്നാണ് ഇവിടെയുള്ള ഏറ്റവും വലിയ ചോദ്യം. അപ്പൊ ഇദ്ദേഹം ഇനി മുസ്ലിം ലീഗിനോട് കൂറുള്ളൊരു വ്യക്തിയാണെങ്കിൽ തന്നെ എന്തിനാണ് ഇദ്ദേഹം മുഈനലി തങ്ങളെ ഇത്തരത്തിൽ ഭീഷണിപ്പെടുത്തുകയും ഭയപ്പെടുത്തുകയും ഒക്കെ ചെയ്യുന്നത്? മുഈനലി തങ്ങൾ ചെയ്ത തെറ്റെന്താണ്? നമുക്കറിയാം, എം എസ് എഫ് നടത്തിയ പാണക്കാട് കുടുംബത്തിന്റെ ഒരു പ്രത്യേക സമ്മേളനത്തിൽ കുഞ്ഞാലിക്കുട്ടി സാഹിബ് പറഞ്ഞു, ഈ പാണക്കാട് കുടുംബത്തിന്റെ കൊമ്പും ചില്ലയുമൊന്നും വെട്ടാൻ ഇവിടെ ആരും ശ്രമിക്കേണ്ടതില്ല, അതൊന്നും നടക്കുന്ന കാര്യമല്ല എന്ന രീതിയിൽ കുഞ്ഞാലിക്കുട്ടി പ്രസംഗിച്ചു. എന്നാൽ അതിനെ പരോക്ഷമായി വിമർശിച്ചുകൊണ്ട് അല്ലെങ്കിൽ അതിനൊരു മറുപടി എന്നോണം മുഈനലി തങ്ങൾ പറഞ്ഞു, അഥവാ പാണക്കാട് കുടുംബത്തിൽ തന്നെ നിന്ന് തന്നെയുള്ള യൂത്ത് ലീഗ് നേതാവായ മുഈനലി തങ്ങൾ പേരെടുത്ത് പറയാതെ അതിന് ഒരു മറുപടി എന്നോണം മുഈനലി തങ്ങൾ പറഞ്ഞു, ഇവിടെ ആരും തങ്ങന്മാരുടെയോ പാണക്കാട് കുടുംബത്തിൻ്റെയോ കൊമ്പും ചില്ലയോ ഒന്നും വെട്ടാൻ പോകുന്നില്ല എന്ന രീതിയിൽ മുഈനലി തങ്ങൾ പറഞ്ഞു. അത് പറഞ്ഞതിൻ്റെ കാരണം നമുക്കറിയാം, ഇവിടെ സമസ്തയും ലീഗും തമ്മിലുള്ള ചെറിയ ഒരു അസ്വാരസ്യങ്ങൾക്കിടയിൽ അതൊന്നും പരസ്യപ്പെടുത്തേണ്ടതില്ല എന്ന വാദക്കാരനാണ് ഈ മുഈനലി തങ്ങൾ. അങ്ങനെയൊന്നുമില്ല, ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ നമുക്കറിയാമല്ലോ, പലപ്പോഴും എന്തെങ്കിലും ഒരു വിഷയം വരും, അത് പരസ്യപ്പെടുത്തുമ്പോൾ ഒരു ആ പ്രശ്നം കൂടുതൽ വഷളാവുവാനും അതിൽ സമസ്തക്കും ലീഗിനുമിടയിൽ കൂടുതൽ വിള്ളൽ സൃഷ്ടിക്കുവാനും അതിൽ കാരണമാകുമെന്നുകൊണ്ട് തന്നെ നേതാക്കൾ, പ്രത്യേകിച്ച് കുഞ്ഞാലിക്കുട്ടിയെ പോലെയുള്ള ആളുകൾ, ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ ഇത്തരത്തിൽ പ്രതികരിക്കേണ്ടതില്ല, അത്തരത്തിലുള്ള പ്രതികരണങ്ങളൊക്കെ അപകടം ചെയ്യുമെന്നുള്ളത് കൊണ്ട് തന്നെ അത്തരത്തിലൊന്നും ഇല്ല എന്ന് പറഞ്ഞ് അതിനെ സില്ലിയാക്കുന്ന ഒരു മുഈനലി തങ്ങളെയാണ് നമ്മളിവിടെ കണ്ടത്. അദ്ദേഹം മുസ്ലിം ലീഗിനെതിരായത് കൊണ്ടോ യൂത്ത് ലീഗിൽ നിന്ന് രാജിവെച്ചത് കൊണ്ടോ മുസ്ലിം ലീഗിന് കൂറില്ലാത്തത് കൊണ്ടോ സമസ്തയോട് പിന്നെ സ്നേഹമില്ലാത്തത് കൊണ്ടോ ഒന്നുമല്ല. ഇത് രണ്ടും ആവശ്യമാണെന്ന നിലയിൽ, രണ്ടിൻ്റെയും യോജിപ്പ് തുടർന്നു പോകണമെന്ന നിലയിലാണ് മുഈനലി തങ്ങൾ അത്തരത്തിൽ പ്രതികരിച്ചത്. അത് നമുക്ക് മുഈനലി തങ്ങൾ തന്നെ പറയുന്നത് കേൾക്കാം.
തങ്ങള് ഒരു പരിപാടിയിൽ പ്രസംഗിച്ച.
അതിനെതിരെയല്ല. പാണക്കാട് കുടുംബം ആ, പിന്നെ ഇപ്പം എം എസ് എഫ് കൊടുത്ത വളരെ ഏറ്റവും നല്ലൊരു ട്രിബ്യൂട്ടാണ് അന്ന് ഇവിടെ നടന്നത്, സ്റ്റേറ്റ് കമ്മിറ്റി. അത് എല്ലാവർക്കും വളരെ സന്തോഷമുണ്ടായിട്ടുണ്ട്. പക്ഷെ അതിൽ നേതാക്കന്മാർ കുറച്ചൊരു രാഷ്ട്രീയ ഒരു പൊളിറ്റീഷ്യൻസ് ആകുമ്പോൾ അതിൻ്റെ ഒരു പക്വതയോടുകൂടി ഒരു ആ, ജിഫ്രി തങ്ങളൊക്കെ ചെയ്യുന്ന പോലെ തന്നെ ചെയ്യാണ് വേണ്ടത്. അപ്പം നമ്മൾ കൂടുതൽ എല്ലാവരും സമസ്തയാണെങ്കിലും ലീഗാണെങ്കിലും ഒരുമിച്ച് പോകണം. എന്നാലാണ് ഇതിനൊക്കെ ഒരു അടി അടിസ്ഥാനപരമായിട്ട് നിലനിൽപ്പുണ്ടാവുള്ളൂ.
ഈ അന്ന് ഈ നേതാക്കൾ നടത്തിയ പരാമർശങ്ങൾ അതിന് യോജിക്കുന്നതല്ല എന്നതാണോ?
സ്വാഭാവികമായിട്ടും അങ്ങനെയുള്ള വിഷയങ്ങൾ യഥാർത്ഥത്തിലില്ല.
അപ്പൊ അതാണ് എം എസ് എഫ് നടത്തിയ പ്രോഗ്രാം വളരെ സന്തോഷമുളവാക്കുന്നതാണ്. പാണക്കാട് കുടുംബത്തിന്റെ പ്രത്യേക എല്ലാ തങ്ങന്മാരെയും ഒറ്റ വേദിയിൽ ഇരുത്തിക്കൊണ്ടുള്ള ആ പ്രോഗ്രാം വളരെ സന്തോഷമുളവാക്കുന്നതാണ്. അത് പ്രശംസനീയമാണെന്ന് തന്നെയാണ് മുഈനലി തങ്ങളും പറയുന്നത്. എന്നാൽ അത്തരത്തിലുള്ള ഒരു പരിപാടിയിൽ ഒരു പ്രഗത്ഭ പൊളിറ്റീഷ്യൻ എന്ന നിലക്ക് നേതാക്കന്മാർ പ്രതികരിക്കുമ്പോൾ കുറച്ചുകൂടി മാന്യത കാണിക്കണമെന്നായിരുന്നു എത്തരത്തിൽ ജിഫ്രി തങ്ങളൊക്കെ കാണിക്കുന്നത് പോലെ. നമുക്കറിയാം, ഇവിടെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് സമസ്തക്കെതിരെ പരോക്ഷമായ ഒരു വിമർശനമാണ് നടത്തിയിട്ടുള്ളത്. മുസ്ലിം ലീഗും സമസ്തയും ഒന്നാണെന്ന നിലയ്ക്ക് ഒരേ അണികൾ പ്രവർത്തിക്കുന്ന രണ്ട്, ഒരു മതസംഘടനയും ഒരു രാഷ്ട്രീയ പാർട്ടിയുമാണെന്ന നിലക്ക് ഇത്തരത്തിൽ അപ്പുറത്തുള്ള സമസ്തയിലെ പ്രവർത്തകരെ ക്ഷുഭിതരാക്കുന്ന രീതിയിലുള്ള ചില്ലും കൊമ്പും വെട്ടാനൊന്നും ആരും ശ്രമിക്കേണ്ടെന്ന രീതിയിലുള്ള പക്വതയില്ലാത്ത ഒരു ഒരു പരാമർശം തന്നെയാണതെന്ന് മുഈനലി തങ്ങൾ തെളിച്ചു പറയുന്നു. അപ്പൊ അത്തരത്തിലുള്ള ഒരു പ്രകോപനപരമായ ഒരു വാക്കിനെതിരെ അതിനെതിരെ പ്രതികരിച്ചു എന്നല്ലാതെ അതിൽ കുറച്ചുകൂടി മാന്യത കാണിക്കണമായിരുന്നു. അതിൽ ജിഫ്രി തങ്ങളൊക്കെ കാണിക്കുന്നത് പോലെ എന്തെങ്കിലും ഒന്ന് ഉള്ളിലുണ്ടെങ്കിൽ തന്നെ അതില്ലെന്ന് പറഞ്ഞുകൊണ്ട്, അത്തരത്തിലുള്ള വിള്ളലൊന്നും ഇല്ലെന്ന് പറഞ്ഞുകൊണ്ട് അതൊന്നും പരസ്യപ്പെടുത്താതെ മയപ്പെടുത്തുവാൻ ശ്രമിക്കണമെന്നായിരുന്നു ഇവിടെ മുഈനലി തങ്ങൾ പറയുന്നത്. അപ്പൊ അതിനെതിരെ മാത്രമാണ്, അല്ലാതെ ചില ആളുകൾ കരുതുന്നത് പോലെ മുസ്ലിം ലീഗിനെതിരെയോ എം എസ് എഫിനെതിരെയോ അല്ലെങ്കിൽ യൂത്ത് ലീഗിനെതിരെയോ ഒരു ഒരു പുറപ്പാടും ഇവിടെ മുഈനലി തങ്ങൾ നടത്തിയിട്ടില്ല. അങ്ങനെ നടത്തുന്ന ഒരു വ്യക്തിയുമല്ല മുഈനലി തങ്ങൾ. പലപ്പോഴും തെറ്റുകൾ കാണുമ്പോൾ അത് തുറന്ന് പറയുന്നു, തുറന്ന് കാണിക്കുന്നു, അതിന് ഇത്തരത്തിൽ പ്രവർത്തിക്കണമെന്ന് പറഞ്ഞു കൊടുക്കുകയും ചെയ്യുന്നു എന്നല്ലാതെ അതൊരു പക്ഷേ പാണക്കാട് കുടുംബത്തിൽ നിന്ന് ഉള്ള ഒരു അംഗമെന്ന നിലക്ക്, ഒരു തങ്ങളെന്ന നിലക്ക്, പാണക്കാട് കുടുംബം മുസ്ലിം ലീഗിന്റെ അമരത്തിരിക്കുന്നു എന്ന നിലക്ക്, വരും തലമുറയിലെ മുസ്ലിം ലീഗിന്റെ നേതൃപദവിയിലേക്ക് വരേണ്ട ഒരാളെന്ന നിലക്ക് അദ്ദേഹത്തിൻ്റെതായ അഭിപ്രായങ്ങളും അദ്ദേഹത്തിൻ്റെതായ കഴിവുകളുമൊക്കെ പൊതുസമൂഹത്തോട് പറയുവാനും ഇന്നതാണ് ഞാനെന്ന് വ്യക്തമാക്കി കൊടുക്കുവാനുമൊക്കെയുള്ള അവകാശം അദ്ദേഹത്തിനുമുണ്ടല്ലോ. തീർച്ചയായും അതിനെതിരെയൊക്കെ ഇങ്ങനെ കൊല്ലുമെന്നും വീൽ ചെയറിലാക്കിക്കൊ കളയുമെന്നുമൊക്കെ പറഞ്ഞാൽ എന്താണ് ഇതിനെയൊക്കെ ഒരു എങ്ങനെയാണ് വിശദീകരിക്കുക, എങ്ങനെയാണ് നമ്മളിതിനെ കാണേണ്ടത് എന്ന് എനിക്കറിയില്ല. എത്രയായാലും ജിഫ്രി തങ്ങളൊക്കെ ചെയ്യുന്നത് പോലെ മാന്യതയോടുകൂടെ ആയിരുന്നു സംസാരിക്കേണ്ടിയിരുന്നതെന്ന് മുഈനലി തങ്ങൾ പറയുന്നു. എന്നാൽ ജിഫ്രി തങ്ങൾ എന്താണ് ഈ ഈ കാര്യത്തിൽ അഭിപ്രായം പറയുന്നത്, എങ്ങനെയാണ് ഈ ജിഫ്രി തങ്ങൾ ഇതിനോട് നിലപാടെടുക്കുന്നതെന്നാണ് മുഈനലി തങ്ങൾ പറയുന്നതെന്ന് ജിഫ്രി തങ്ങളോട് തന്നെ നമുക്കൊന്ന് ചോദിച്ചു നോക്കാം.
മന്ത്രി വി അബ്ദുറഹ്മാൻ എന്നൊരു പ്രസ്ഥാനം നടത്തിയിരുന്നു, മുസ്ലിം ലീഗ് സമസ്തയെ തകർക്കാൻ ശ്രമിക്കുകയാണ് എന്നുള്ളത്.
അങ്ങനെ ആരും സഹകരണമില്ല, അങ്ങനെയൊന്നും നമുക്ക് വിശ്വാസമില്ല. ആരും ആരും തകർക്കണില്ലല്ലോ.
മന്ത്രിയാണ് പറഞ്ഞത്. മന്ത്രി വി അബ്ദുറഹ്മാൻ.
ആ മന്ത്രി പറഞ്ഞത് തന്നെ ഈ അത് മന്ത്രിനോടല്ലേ ചോദിക്കേണ്ടത്, അത് എന്നോട് ചോദിക്കണം.
മുസ്ലിം ലീഗ് ആരും തകർക്കണം എന്നുള്ള വിശ്വാസം നമുക്കില്ല. സമസ്തനെ ആരും തകർക്കും എന്നുള്ള വിശ്വാസവുമില്ല. സമസ്തനെ ഒരാൾക്കും തകർക്കാൻ പറ്റൂലേനു, ആർക്കും പറ്റില്ല.
ഈ ഇടക്കാലത്ത് വിഭാഗീയ പ്രവർത്തനം കുറച്ച് കൂടുതലല്ലേ ഈ സമസ്തക്കുള്ളിൽ തന്നെ?
അത് വിഭാഗീയ പ്രവർത്തനമല്ല, അത് അത് സമസ്തനെ ഉയർത്താൻ വേണ്ടിയുള്ള പ്രവർത്തനമാണത്. എല്ലാവരും സമസ്തയിൽ ആവേശഭരിതരായിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് തോന്നുകയാണ് അത് വിഭാഗീയതാണ്.
ഈ സോഷ്യൽ മീഡിയക്കകത്തൊക്കെ ചേരി തിരിഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും പ്രകോപനപരമായ
സോഷ്യൽ മീഡിയ മീഡിയ എന്നുള്ളത് അത് നമ്മൾ വിട്ടാളുക, അതിന് നിയന്ത്രണമില്ലല്ലോ. അത് ആർക്കും എന്തും പറയാം, അത് വലിയ സംഭവമൊന്നുമല്ല. ആ
ഈ ജാമ്യ സമ്മേളനത്തിൽ നിന്നും സമസ്തർ എന്നും പ്രാ- പ്രാസംഗികരായിട്ടുണ്ടായിരുന്ന കുറെ ആളുകളെ മാറ്റി നിർത്തി എന്ന് പറയുന്ന ഒരു ആരോപണം വന്നിരുന്നല്ലോ.
ആ
ഈ സമസ്തന്റെ സ്ഥാപനം തന്നെയാണല്ലോ പട്ടിക്കാട് ജാമ്യ.
ആ അല്ല, അതിപ്പോ അവരോട് ചോദിക്കണ്ടല്ലേ എന്ത് മാറ്റി നിർത്തിയൊക്കെ. ഞാനിപ്പോ എന്തെങ്കിലും മറുപടി പറയാം. അതിനൊരു കമ്മിറ്റിയും കാര്യമൊക്കെ ഉണ്ടല്ലോ, അവരല്ലേ പറയുന്നത്. അത് കമ്മിറ്റി അവരെ ജാമ്യാന്റെ കമ്മിറ്റിക്കാരോട് ചോദിക്കാം, എന്ത് നിങ്ങൾ മാറ്റി നിർത്തി, അല്ലെങ്കിൽ ആരെയും എല്ലാവരും എന്തിയാ പങ്കെടുപ്പിക്കാഞ്ഞ്. അതിന് കാരണങ്ങളുണ്ടെങ്കിൽ അവർ ഉണ്ടെങ്കിൽ പറയട്ടെ, ഇല്ലെങ്കിൽ അതങ്ങനെ എന്തോ സംഭവിച്ചു പോയതാവാം. ഈ പ്രോഗ്രാമൊക്കെ തയ്യാറാക്കുന്ന സമസ്തല്ല, സമസ്ത സമസ്തന്റെ ഔദ്യോഗിക സമ്മേളനങ്ങളിൽ മാത്രമേ പ്രോഗ്രാം തയ്യാറാക്കുള്ളൂ.
ഇതാണ് മുഈനലി തങ്ങൾ പറഞ്ഞ ആ മാന്യത. നമുക്കറിയാം, സമസ്തക്കിടയിലും മുസ്ലിം ലീഗിനും സമസ്തക്കുമിടയിൽ ചെറിയൊരു വിള്ളലുണ്ടെന്നും അത് പട്ടിക്കാട് ജാമിയ നൂരിയ സമ്മേളനത്തിന് ശേഷം സമസ്തയിലെ ചില നേതാക്കളെ ഒഴിവാക്കിയതുമടക്കവുമുള്ള അതിനൊക്കെ ശേഷം മുസ്ലിം ലീഗും സമസ്തയും തമ്മിൽ ഒരു വല്ലാത്തൊരു പോര് നടക്കുന്നുണ്ടെന്നൊക്കെയുള്ള അറിവ് നമുക്കും ജിഫ്രി തങ്ങൾക്കും ഒക്കെ അറിയാം. എന്നാൽ അതൊന്നും പരസ്യമായി പ്രതികരിച്ചുകൊണ്ട് ഇരു നേതാക്കൾക്കുമിടയിലും ഇരു പ്രവർത്തകർക്കുമിടയിലും ഒരു വല്ലാത്തൊരു അന്തരം സൃഷ്ടിക്കുവാൻ നേതാക്കളിൽ നിന്ന് അത്തരത്തിലുള്ള കമാൻഡുകൾ ഉണ്ടാവാൻ പാടില്ല എന്നാണ് ജിഫ്രി തങ്ങളുടെ വാക്കിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. അതാണ് മുഈനലി തങ്ങൾ പറഞ്ഞത്. ഇവിടെ ജിഫ്രി തങ്ങളോട് പത്രപ്രവർത്തകർ ചോദിക്കുന്നു, മുസ്ലിം ലീഗ് സമസ്തയെ തകർക്കുന്നുണ്ടെന്ന് മന്ത്രി പറഞ്ഞിട്ടുണ്ടല്ലോ, ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളാണല്ലോ നടക്കുന്നത്. അത് മന്ത്രിയോട് ചോദിക്കണം. അത്തരത്തിൽ സമസ്തയോട് ആരും തകർക്കുന്നില്ല, അങ്ങനെ സമസ്തയെ തകർക്കാൻ കഴിയുകയുമില്ലെന്നാണ് മുസ്ലിം ലീഗ് അങ്ങനെ സമസ്തയെ തകർക്കുന്നുണ്ടെന്ന് ഞങ്ങൾക്ക് തോന്നുന്നില്ല എന്ന് തന്നെയാണ് ഇവിടെ സമസ്തയുടെ അമരത്തിരിക്കുന്ന ജിഫ്രി തങ്ങൾ പറയുന്നത്. സമസ്തക്കിടയിൽ വിഭാഗീയത ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ടല്ലോ എന്നൊക്കെ പറയുമ്പോൾ അത് വിഭാഗീയതയായി നിങ്ങൾക്ക് തോന്നുകയാണ്. എല്ലാവരും സമസ്തയുടെ പ്രവർത്തനത്തിലാണ്. ഇവിടെ നൂറാം വാർഷികം വരികയാണ്, അതിനോടൊക്കെ അനുബന്ധിച്ചുള്ള പ്രവർത്തനങ്ങളാണ് ഇവിടെ നടക്കുന്നത്, അല്ലാതെ വിഭാഗീയതയൊന്നും ആരും ഉണ്ടാക്കുന്നില്ല എന്നൊക്കെയുള്ള വാചകങ്ങളാണ് ജിഫ്രി തങ്ങളിവിടെ പറയുന്നത്. അതുപോലെ ജാമിയ നൂരിയയിൽ നിന്ന് ഒരു പക്ഷ ഒരുപറ്റം നേതാക്കളെ ഒഴിവാക്കിയല്ലോ എന്ന് ചോദിക്കുമ്പോൾ അത് അതിൻ്റെ കമ്മിറ്റിയോട് ചോദിക്കണം, ഞങ്ങൾക്കതിനെ പറ്റിയൊന്നും അറിയില്ല, ഞാൻ സമസ്തയുടെ കാര്യങ്ങൾ പറയുന്ന ആളാണ്, അത് ജാമിയ നൂരിയയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ അതിൻ്റെ കമ്മിറ്റിയോട് അവരൊഴിവാക്കിയോ ഇല്ലയോ എന്നൊക്കെ ഉള്ളത് അവരോട് തന്നെ ചോദിക്കണമെന്ന് രീതിയിൽ മുഈനലി തങ്ങൾ പറഞ്ഞതുപോലെ പക്വപരമായ മാന്യതയുള്ള ഒരു പ്രതികരമാ പ്രതികരണമാണ് ജിഫ്രി തങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായത്. അപ്പൊ ഇതുപോലെയൊക്കെ പാണക്കാട് കുടുംബത്തിൻ്റെ അംഗങ്ങളെ വിളിച്ചു കൂട്ടിക്കൊണ്ടുള്ള എം എസ് എഫ് നടത്തിയ പ്രോഗ്രാമിൽ പൊളിറ്റീഷ്യൻസായ കുഞ്ഞാലിക്കുട്ടിയും സമദാനിയുമൊക്കെ പ്രതികരിക്കണമായിരുന്നു. അല്ലാതെ പ്രകോപനപരമായ രീതിയിലുള്ള പ്രതികരണം ഉണ്ടാകാൻ പാടില്ലായിരുന്നു എന്നാണ് മുഈനലി തങ്ങൾ ഇവിടെ വിശദീകരിക്കുന്നത്. അതുതന്നെയാണ് അതിനെ സില്ലിയാക്കുക എന്ന രീതിയിലാണ് ചില്ലും കൊമ്പയൊന്നും ആരും ഇവിടെ വെട്ടാൻ പോകുന്നില്ലെന്ന രീതിയിൽ പരോക്ഷമായി കുഞ്ഞാലിക്കുട്ടിക്ക് മറുപടി കൊടുത്തത്. അതിനിവിടെ ആരും മുഈനലി തങ്ങളെ വീൽ ചെയറിലാക്കുവാനോ മുഈനലി തങ്ങളെ കൊന്നു കൊന്നുകളയുമെന്ന് പറയുവാനോ വധഭീഷണി മുഴക്കുവാനോ ഒരു പ്രവർത്തകനോ പ്രവർത്തകനല്ലാത്തവനോ പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെട്ടവനോ ആയ ഒരുത്തനും തുനിയേണ്ടതില്ല. പാണക്കാട് തങ്ങളോടുള്ള സ്നേഹം അത് മുസ്ലിം ലീഗുകാർക്ക് മാത്രമുള്ളതല്ല, കേരളത്തിലെ സുന്നികളായ എല്ലാ ആളുകൾക്കും തങ്ങന്മാരോട് ബഹുമാനവും ആദരവും അവരെ സംരക്ഷിക്കേണ്ട കടപ്പാടുമൊക്കെ ഉണ്ടെന്ന നിലക്ക് അങ്ങനെ അവരെയൊക്കെ ചവിട്ടി മതിച്ചുകൊണ്ട് കൊന്നുകളയാമെന്നും ഭീഷണിപ്പെടുത്തി കളയാമെന്നുമൊന്നും ആരും കരുതേണ്ടതില്ല. നമുക്കറിയാം, ഇതിനെതിരെ ഈ ഇത്തരത്തിൽ വധഭീഷണി മുഴക്കിയതിനെതിരെ ഇന്നലെ മലപ്പുറത്ത് എസ് കെ എസ് എസ് എഫിൻ്റെ കീഴിൽ, സമസ്തയുടെ കീഴ്ഘടകമെന്ന നിലയിൽ എസ് കെ എസ് എസ് എഫിൻ്റെ കീഴിലൊരു പ്രകടനവും പ്രതിഷേധ റാലിയുമൊക്കെ നടന്നിട്ടുണ്ട്. മുഈനലി തങ്ങൾക്ക് സുന്നികളുടെ എല്ലാവിധ ഐക്യദാർഢ്യവും അറിയിച്ചുകൊണ്ട് തൽക്കാലം വിട ചോദിക്കുന്നു. നമുക്ക് വീണ്ടും കാണാം.